അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കല്ലേ. ലക്ഷ്മി അമ്മ ജലപാനമില്ലാതെ വ്രതത്തിൽ കിടക്കുകയാണ്. അതിനടുത്ത് മഹേന്ദ്രൻ സാറും സിദ്ധുവും ഉണ്ട്. മഹേന്ദ്രൻ സാറ് വിളിക്കുകയാണ്, ലക്ഷ്മി. ലക്ഷ്മി അമ്മ പതുക്കെ വയ്യാതെ കിടക്കയിൽ നിന്ന് എണീറ്റു. ഏട്ടാ, ചന്ദ്രികയും മലരിനെയും കിട്ടിയോ ഏട്ടാ? ഇപ്പോൾ അവർ എവിടെയുള്ളതെന്നെങ്കിലും അറിയുമോ? ഉത്തരം പറയാനാവാതെ മഹേന്ദ്രൻ സാറും സിദ്ധുവും നിന്നു. മഹേന്ദ്രൻ സാറ് ധർമ്മസങ്കടത്തിൽ പറഞ്ഞു, ഇല്ല ലക്ഷ്മി, ഇപ്പോഴും അവരെവിടെയാണ് ഉള്ളതെന്ന് അറിയില്ല ലക്ഷ്മി. അസിസ്റ്റൻറ്റ് കമ്മീഷണർ ഇന്ന് കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് ഞാനും സിദ്ധുവും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ലക്ഷ്മി അമ്മ വീണ്ടും കരഞ്ഞുകൊണ്ടിരുന്നു. എന്താ ഏട്ടാ ഇത്? രണ്ട് മൂന്ന് ദിവസങ്ങളായി, ഇനിയും അവർ എവിടെയാണ് എങ്ങനെയാണ് ഒന്നും അറിയില്ല. ആ മഹേഷ് ഒരു കൊലപാതകിയാണ്. അവൻ നമ്മുടെ കുട്ടികളെ എന്ത് ചെയ്തോ ആവോ. ഈശ്വരാ, ഏട്ടാ, ഇനിയെങ്കിലും അവർ എവിടെയാണെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കേട്ടാ. അപ്പോൾ സമാധാനിപ്പിക്കാൻ വേണ്ടി മഹേന്ദ്ര സാർ പറഞ്ഞു, ലക്ഷ്മി നീ വിഷമിക്കല്ലേ, ചന്ദ്രികയും മലരിനെയും എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാം. പക്ഷേ നിൻ്റെ കണ്ടീഷൻ കണ്ടാണ് എനിക്ക് വല്ലാതെ പേടിയാവുന്നത്. നീ ഇങ്ങനെ ആഹാരം കഴിക്കാതിരുന്നാൽ നിൻ്റെ ജീവന് തന്നെ ആപത്താണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നീയാണെങ്കിൽ ചന്ദ്രികയുടെ കൈകൊണ്ട് ആഹാരം കഴിക്കൂ എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു. നിനക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നെ കൊണ്ടത് താങ്ങാൻ കഴിയില്ല. ഇത് കേട്ട് സിദ്ധു പറഞ്ഞു, ആൻറ്റി, ചന്ദ്രികയും മലരിനെയും എങ്ങനെയെങ്കിലും നമ്മൾ കൂട്ടിയിട്ട് വരും. പക്ഷേ അതിനുവേണ്ടി നിങ്ങളിങ്ങനെ ആഹാരം കഴിക്കാതിരിക്കുന്നത് ശരിയല്ല. ഞാൻ ആദ്യം പോയി ജ്യൂസ് കൊണ്ടുവരാം, നിങ്ങൾ കുടിക്കേ. മഹേന്ദ്രൻ ഷാ സാറും ശരി പറഞ്ഞു. അപ്പോൾ ലക്ഷ്മിയമ്മ പറഞ്ഞു, വേണ്ട സിദ്ധാർത്ഥ്, ഞാൻ കുടിക്കില്ല. ഇത് സാധാരണ വ്രതമല്ല. ഈ വ്രതം കൊണ്ട് എൻ്റെ ജീവൻ പോയാലും സാരമില്ല. ചന്ദ്രികയും മലരിനെയും എനിക്ക് കാണണം. അവരെ കണ്ടാലേ എൻ്റെ മനസ്സിന് ശാന്തി കിട്ടൂ. സഹികെട്ട് മഹേന്ദ്രൻ സാറിൻ്റെ കണ്ണു നിറഞ്ഞു. എന്താ ലക്ഷ്മി ഇങ്ങനെയൊക്കെ പറയുന്നേ? നീ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് പേടിയാവുന്നു. പിന്നെ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അവിടെ നിന്ന് എ എസ് ഐ മഹേന്ദ്രൻ സാറിനെ വിളിക്കുകയാണ്. അപ്പോൾ മഹേന്ദ്രൻ സാർ ലക്ഷ്മി അമ്മയോട് പറഞ്ഞു, അസിസ്റ്റൻറ്റ് കമ്മീഷണർ ഫോൺ വിളിക്കുന്നുണ്ട്. മഹേന്ദ്രൻ സാർ ഫോൺ എടുത്ത്, ആ പറയൂ സാർ. മഹേന്ദ്രൻ, മഹേഷ് ചന്ദ്രികയും മലരിനെയും എങ്ങോട്ടാണ് കടത്തിക്കൊണ്ടുപോയത് ഞങ്ങൾ കണ്ടുപിടിച്ചു. എവിടെ സാർ, എവിടെയാണ് അവൻ കടത്തിക്കൊണ്ടുപോയത്? അപ്പോൾ അത് കേട്ട് സിദ്ധു, അങ്കിൾ എന്താ സംഭവിച്ചേ? അപ്പോൾ എ സി പറഞ്ഞു, അവൻ ശ്രീലങ്കയിലാണ് അവരെ രണ്ടുപേരെയും കടത്തിക്കൊണ്ടുപോയത്. ഞങ്ങൾക്ക് ഇപ്പോഴാണ് അറിയിപ്പ് കിട്ടിയത്. അപ്പോൾ അന്തം വിട്ട് ഉറക്കെ മഹേന്ദ്രൻ സാറ് പറഞ്ഞു, ശ്രീലങ്കയിലേക്കോ? അത് കേട്ട് ലക്ഷ്മി അമ്മയും സിദ്ധുവും ഞെട്ടിപ്പോയി. എന്താ എന്താ പറയുന്ന സാറേ? സാർ, അവർ ഇപ്പോൾ ഇരിക്കുന്ന സ്ഥലം എങ്ങനെയാണ് കണ്ടുപിടിക്കുക നമ്മളെ കൊണ്ട്? അപ്പോൾ എ സി പറഞ്ഞു, അവിടെയുള്ള പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവർ നമുക്ക് സപ്പോർട്ട് ചെയ്യും. നമ്മൾ ഇമ്മീഡിയറ്റായിട്ട് ഇവിടെ നിന്നും ശ്രീലങ്കയിലേക്ക് പോകണം. അപ്പോൾ മഹേന്ദ്ര സാറ്, ഓക്കെ, ഞാൻ ഇപ്പോൾ തന്നെ സ്റ്റേഷനിലേക്ക് വരാം സാർ.
ഓക്കെ, വന്നോളൂ. അങ്ങനെ മഹേന്ദ്രൻ സാറ് കോൾ ഔട്ട് ചെയ്തു. മഹേന്ദ്രൻ സാറ് സിദ്ധുവിനോട് വാ എന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മി അമ്മ ചോദിച്ചു, ഏട്ടാ, അപ്പോൾ ചന്ദ്രികയും മലരിനെയും മഹേഷ് ശ്രീലങ്കയിലേക്കാണ് കൊണ്ടുപോയത്? അതേ ലക്ഷ്മി. ഏട്ടാ, അവരുടെ ജീവന് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? ഒരു പ്രശ്നവും ഇല്ല, നീ ധൈര്യമായിട്ടിരിക്കേ. ഞാനും സിദ്ധുവും ഇപ്പോൾ തന്നെ ശ്രീലങ്കയിലേക്ക് പോവുകയാണ്. മഹേഷ് അവരെ എവിടെ കടത്തിയിട്ട് വച്ചാലും അത് ആദ്യം കണ്ടുപിടിക്കലാണ് ഞങ്ങളുടെ പണി. നീ ധൈര്യമായിട്ടിരിക്കേ. ധൃതിപ്പെട്ട് മഹേന്ദ്രൻ സാറും സിദ്ധുവും അവിടുന്ന് പോയി. ലക്ഷ്മിയമ്മ കരഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ കാണിക്കുന്നത് മേഘയാണ്. മേഘ ഫോണെടുത്ത് ഒരു നമ്പറിലേക്ക് ഡയൽ ചെയ്തു. കോൾ എടുത്തത് മഹേഷായിരുന്നു. മഹേഷ്, ഇത് മേഘയാണ് സംസാരിക്കുന്നത്. ആ, പറയൂ മാഡം. നീ ശ്രീലങ്കയിലുണ്ടെന്ന് മഹേന്ദ്രൻ അച്ഛൻ കണ്ടുപിടിച്ചു. ഇപ്പോൾ സിദ്ധുവും അച്ഛനും ശ്രീലങ്കയിലേക്കാണ് വരുന്നത്. അത് കേട്ട് മഹേഷ് ഞെട്ടിപ്പോയി. അവിടെ നിന്നും പിടികൊടുക്കരുത്. എങ്ങനെയെങ്കിലും ചന്ദ്രികയെ അവിടെ വച്ച് കല്യാണം കഴിക്ക്. ഇല്ലെങ്കിൽ ചന്ദ്രികയെയും മലരിനെയും നിന്നിൽ നിന്ന് പിരിച്ച് ഇവിടത്തേക്ക് കൊണ്ടുവരും. എത്രയും വേഗം ചന്ദ്രികയെ കല്യാണം കഴിക്കുന്നോ അത്രയും നല്ലത്. ഓക്കെ, ശരി മാഡം. മേഘ കോൾ കട്ട് ചെയ്തു. പിന്നെ കാണിക്കുന്നത് പാർക്കിൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന ചന്ദ്രനെയാണ്. അങ്ങോട്ടേക്ക് കാറോടിച്ച് മേഘ വരുന്നുണ്ട്. അവൾ പാർക്കിംഗ് ഏരിയയിലെ കാറ് വെച്ചിട്ട് അച്ഛനെ വിളിച്ചു. ആ, പറയൂ മോളെ. അച്ഛാ, എവിടെയുള്ളത്? പാർക്കിലുണ്ട് മോളെ. ആ, ശരി അച്ഛാ, ഞാൻ അവിടേക്ക് വരാം എന്ന് പറഞ്ഞ് അവൾ കോൾ കട്ട് ചെയ്തു. അവൾ ചന്ദ്രൻ്റെ അടുത്തേക്ക് വന്നു. അച്ഛാ, വാ മോളെ, ഇവിടെ ഇരിക്കേ എന്ന് പറഞ്ഞ് അവിടെ ഇരുത്തി. അവൾ ഹാൻഡ് ബാഗ് തുറന്ന് അതിൽ നിന്നും ഒരു പൊതിയെടുത്തു. ഇതാ അച്ഛാ, നിങ്ങൾ ചോദിച്ച പണം ഇതിലുണ്ട്. ഒരുപാട് നന്ദി മോളെ. ആ, ശരി അച്ഛാ. ഈ പണം വീട്ടിൽ നിന്നും വാങ്ങാൻ വേണ്ടി ഞാൻ എന്തൊക്കെ കള്ളം പറഞ്ഞെന്നറിയോ അച്ഛാ? ഇപ്പോഴൊക്കെ പണം ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനാണ്, എവിടത്തേക്കാണ് എന്നൊക്കെയുള്ള ചോദ്യം അധികമാണ്. അപ്പോൾ ചന്ദ്രൻ പറഞ്ഞു, നമ്മളിപ്പോൾ എന്താ ചെയ്യുക? നീ മഹേന്ദ്രൻ്റെ അവകാശമില്ലെന്ന് അവർക്ക് മനസ്സിലായല്ലോ. ഇനി അങ്ങോട്ട് നീ എത്ര പണം ചോദിച്ചു കഴിഞ്ഞാലും അവർ ആയിരത്തെട്ട് ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കും. ആദ്യത്തെ പോലെ നീ ചോദിക്കുന്നത് കിട്ടില്ല മോളെ. അപ്പോൾ സഹികെട്ട് മേഘ, ഇങ്ങനെയായാൽ എങ്ങനെയാ അച്ഛാ? ഓരോ കാര്യത്തിനും ഞാൻ കൈകൂപ്പി അവരോട് ഓരോന്നിനും ചോദിക്കണമെന്നാണോ? അപ്പോൾ ചന്ദ്രൻ പറഞ്ഞു, അതിന് എൻ്റെ അടുത്തൊരു വഴിയുണ്ട് മോളെ. അത് നടന്നു കഴിഞ്ഞാൽ പിന്നെ നീ ആരോടും കൈകൂട്ടി ചോദിക്കേണ്ട ആവശ്യമില്ല. എല്ലാ കുടുംബസ്വത്തും നിൻ്റെ കയ്യിലേക്ക് വരും. അപ്പോൾ മനസ്സിലായിട്ടില്ല എന്ന വണ്ണം മേഘ ചോദിച്ചു, എന്താ അച്ഛൻ പറയുന്നേ? അപ്പോൾ ചന്ദ്രൻ, മഹേന്ദ്രൻ ഇപ്പോൾ നാട്ടിലില്ലാത്ത സമയത്ത് നീ ലക്ഷ്മി അമ്മയെ നല്ലോണം സോപ്പിട്ട് നിർത്തി മഹേന്ദ്രൻ ഗ്രൂപ്പിൻ്റെ എല്ലാ സ്വത്തുക്കളും നിൻ്റെ പേരിലേക്ക് എഴുതി വാങ്ങിക്ക്. മേഘ അത് കേട്ട് അന്തം വിട്ടുപോയി. എന്താ അച്ഛാ ഈ പറയുന്നേ? ഞാൻ പോയി എല്ലാ സ്വത്തുക്കളും തരാൻ വേണ്ടി പറയുമ്പോഴത്തേനും ലക്ഷ്മി അമ്മ എല്ലാം എൻ്റെ പേരിൽ എഴുതി വെക്കാൻ വേണ്ടിയിട്ട് അവരെന്താ എല്ലാം എഴുതി വെച്ചിട്ടുണ്ടോ? പിന്നെ ഒരു കാര്യം, മഹേന്ദ്രൻ അച്ഛൻ്റെ എല്ലാ സ്വത്തുക്കളും എൻ്റെ പേരിൽ എഴുതിത്തരാൻ ലക്ഷ്മി അമ്മ തയ്യാറാകുമോ അച്ഛാ? അപ്പോൾ ചന്ദ്രൻ പറഞ്ഞു, ഇതാ പറഞ്ഞ നിനക്ക് ബുദ്ധിയില്ലെന്ന്. മഹേന്ദ്രൻ്റെ എല്ലാ സ്വത്തുക്കളും ലക്ഷ്മിയുടെ പേരിലാണ് ഉള്ളത്.
നോക്കി നടത്തുന്നത് മഹേന്ദ്രനാണെങ്കിലും ആ എല്ലാ സ്വത്തിനും അവകാശി ലക്ഷ്മിയാണ്. സോ ലക്ഷ്മി അവരുടെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും നിൻ്റെ പേരിൽ എഴുതന്നാൽ മതി. അപ്പോൾ അല്പം ആലോചിച്ചു കൊണ്ട് മേഘ പറഞ്ഞു, പെട്ടെന്ന് പോയി എല്ലാ സ്വത്തും എൻ്റെ പേരിൽ എഴുതിത്തരാൻ വേണ്ടി പറഞ്ഞാൽ ലക്ഷ്മി അമ്മ അതൊക്കെ എൻ്റെ പേരിൽ എഴുതിത്തരുമോ അച്ഛാ? അപ്പോൾ ചിരിച്ചുകൊണ്ട് ചന്ദ്രൻ പറഞ്ഞു, ഇല്ല, അത്രയും പെട്ടെന്ന് എഴുതിത്തരില്ല. അതിന് നീ ഒരുപാട് നാടകം കളിക്കേണ്ടി വരും. ഞാൻ എന്ത് നാടകമാ അച്ഛാ കളിക്കേണ്ടത്? ഞാൻ എന്ത് ചെയ്താലും അവർ കണ്ടുപിടിക്കും. അപ്പോൾ ചന്ദ്രൻ, അവർ കണ്ടുപിടിക്കാത്ത രീതിയിലുള്ള ഒരു കാര്യമുണ്ട്, അത് നീ ചെയ്. എന്താച്ചാ? കാര്യങ്ങൾ വിശദമായി മേഘയെ ചന്ദ്രൻ അറിയിക്കുന്നു. ഐഡിയ ഇഷ്ടമായ രീതിയിൽ മേഘ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ ഐഡിയ നല്ലത് തന്നെയാണ് അച്ഛാ, പക്ഷേ ലക്ഷ്മിയമ്മ വിശ്വസിക്കുമോ എന്നാണ് എൻ്റെ ഡൗട്ട്. അപ്പോൾ ചന്ദ്രൻ, അവർ വിശ്വസിക്കുന്ന പോലെ നീ നടിക്ക്, നിൻ്റെ അഭിനയം പോലെ ഇരിക്കും എല്ലാം. ശരി അച്ഛാ, ഞാൻ ട്രൈ ചെയ്യാം. അപ്പോൾ ചന്ദ്രൻ പറഞ്ഞു, മഹേന്ദ്രനും സിദ്ധാർത്ഥും വീട്ടിൽ വരുന്നതിന് മുൻപേ നീ ഇതെല്ലാം സാധിച്ചെടുക്കണം, ഇല്ലെങ്കിൽ ഇതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ശരി അച്ഛാ, ഞാൻ നോക്കിക്കൊള്ളാം. മേഘ നല്ല ആശ്വാസത്തിലായി. പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയാണ്. അവൾ കട്ടിലിൻ്റെ അടിയിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോറ് തുറന്ന് മഹേഷ് അങ്ങോട്ടേക്ക് വന്നു. അവൻ്റെ കയ്യിലൊരു പൊതിയുണ്ടായിരുന്നു. മഹേഷിനെ കണ്ടതും ദേഷ്യത്തിൽ അവൻ്റെ മാറിൽ കുത്തിപ്പിടിച്ച് ചന്ദ്രിക ചോദിച്ചു, എവിടെയാടാ എൻ്റെ മോളെ വെച്ചത്? എവിടെയാടാ എൻ്റെ മോള്? എൻ്റെ മോളെ എനിക്ക് താടാ. അപ്പോൾ മഹേഷ് പറഞ്ഞു, വിട് ചന്ദ്രികെ, വിട്, സമാധാനത്തിൽ നിൽക്ക്. എന്തിനാ ഇങ്ങനെ ആവേശം കാണിക്കുന്നേ? മലര് ഭദ്രമായിട്ടുണ്ട്. ഞാൻ പറയുന്നത് മര്യാദയ്ക്ക് അനുസരിച്ചാൽ മലര് പെട്ടെന്ന് തന്നെ നിൻ്റെ അടുത്ത് വരും. എന്താ ചന്ദ്രിക ഇത്? പെട്ടെന്ന് തന്നെ എനിക്കും നിനക്കും കല്യാണമാണ്. നീ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? നീ ചിരിച്ച് സന്തോഷത്തോടെ ഇരിക്ക്. അപ്പോൾ ദേഷ്യത്തിൽ ചന്ദ്രിക, സിദ്ധു സാറിനെ മഹേന്ദ്ര സാറിൻ്റെ വീട്ടിലേക്ക് അയച്ചോ ഇല്ലയോ? അപ്പോൾ മഹേഷ്, അത്ര പെട്ടെന്ന് എങ്ങനെയാണ് അയക്കുന്നേ? നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് അയച്ചേക്കാം. എന്നിട്ടവൻ കയ്യിലുള്ള കവറിലെ പൊതി തുറന്ന് അതിൽ നിന്നും ഒരു സാരി എടുത്ത് പറഞ്ഞു, ഇതാ നോക്ക്, നമുക്ക് വേണ്ടിയുള്ള കല്യാണത്തിൻ്റെ പുടവയാണിത്. പിന്നെ കുറച്ച് വളകളെടുത്തിട്ട് പറഞ്ഞു, ഇതാ ഇത് കുറച്ച് വളകളുമുണ്ട്, ഇതെല്ലാം നീ അണിയണം ഇതാ എന്നും പറഞ്ഞ് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. കയ്യിൽ പിടിപ്പിച്ചിട്ട് പറഞ്ഞു, നാളെ വാശി പിടിക്കാതെ എൻ്റെ കൂടെ ക്ഷേത്രത്തിൽ വന്ന് എന്നെ കല്യാണം കഴിച്ചാൽ സിദ്ധാർത്ഥ് ജീവനോടെ വീട്ടിലേക്കെത്തും, ഇല്ലെങ്കിൽ അവൻ ജീവനോടെ ഉണ്ടാവില്ല. അവൾ എല്ലാം തറയിലേക്ക് വലിച്ചെറിഞ്ഞ് അവനെ വെറുപ്പോടെ നോക്കി. അപ്പോൾ ചിരിച്ചുകൊണ്ട് മഹേഷ് പറഞ്ഞു, ഇത്രയും ദേഷ്യം നല്ലതിനല്ല ചന്ദ്രികെ. മലർ നിൻ്റെ അടുത്തേക്ക് തിരിച്ചു വരണമെങ്കിൽ ഈ ദേഷ്യം നീ അങ്ങ് മറന്നേക്കണം. ഇല്ലെങ്കിൽ നിൻ്റെ കൺമുൻപിലേക്ക് ഞാൻ മലരിനെ കൊണ്ടു തരികയേയില്ല, മനസ്സിലായോ? അപ്പോൾ കൂടുതൽ ദേഷ്യത്തോടെ ചന്ദ്രിക, എൻ്റെ മോളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുതാ, അല്ലെങ്കിൽ ഞാൻ മനുഷ്യനല്ലാതെയാവും. അപ്പോൾ ചിരിച്ചുകൊണ്ട് മഹേഷ്, നമ്മുടെ കല്യാണം കഴിഞ്ഞാൽ മാത്രമേ മലര് നിന്നെ കാണുകയുള്ളൂ. എന്നിട്ട് അവളുടെ മുടിയിഴയിൽ തഴുകിക്കൊണ്ട് അവൻ പറഞ്ഞു, അതിനു മുൻപേ നിനക്ക് അവളെ കാണാനേ കഴിയില്ല.
ഛീ എന്ന് പറഞ്ഞ് അവൾ ആ കൈ തട്ടിക്കളഞ്ഞു. മഹേഷ് വീണ്ടും പുറത്തിറങ്ങി വാതിൽ ലോക്ക് ചെയ്തു. അവൾ പിന്നെയും കട്ടിലിൻ്റെ അടിയിലിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ കാണിക്കുന്നത് ലക്ഷ്മി അമ്മയാണ്. ലക്ഷ്മി അമ്മ കട്ടിലിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് ഒരു ഗ്ലാസ്സിൽ ജ്യൂസുമായിട്ട് മേഘ വന്നു. അമ്മേ, ഈ ജ്യൂസെങ്കിലും കുടിക്കമ്മേ. വേണ്ട മേഘ, എന്തെങ്കിലും കഴിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. ഇങ്ങനെ തന്നെ ഇരുന്നാൽ അമ്മയുടെ ഹെൽത്തിന് നല്ലതല്ല അമ്മേ. ചന്ദ്രിക ആരാ? ഒരു ജോലിക്കാരിയല്ലേ? അവൾക്ക് വേണ്ടി അമ്മ വ്രതം എടുക്കുന്നതൊക്കെ എനിക്കെന്തോ ആശ്ചര്യം തോന്നുന്നു. ലക്ഷ്മി അമ്മ ഒന്നും പറയാതെ നിന്നു. അപ്പോൾ മേഘ പിന്നെയും പറഞ്ഞു, അമ്മേ, അമ്മ എനിക്ക് വേണ്ടി പോലും ഇങ്ങനെ വ്രതമെടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഏതോ ഒരുത്തിക്ക് വേണ്ടി അമ്മ അമ്മയെ തന്നെ ഇങ്ങനെ സ്വയം ശിക്ഷിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ആശ്ചര്യം തോന്നുന്നു. അമ്മേ, ഞാൻ ചോദിക്കുന്നത് കൊണ്ട് തെറ്റായി ഒന്നും വിചാരിക്കരുത്. അച്ഛൻ സത്യത്തിൽ എന്നോട് സ്നേഹമുണ്ടോ അമ്മേ? അപ്പോൾ ലക്ഷ്മി അമ്മ പറഞ്ഞു, അതിൽ നിനക്ക് എന്തിനാ സംശയം മേഘേ? അച്ഛന് നിന്നോട് നല്ലോണം സ്നേഹമുണ്ട്. അപ്പോൾ മേഘ പറഞ്ഞു, അതൊക്കെ പണ്ടായിപ്പോയി അമ്മേ. ഇപ്പോൾ എന്നോട് കുറച്ചു പോലും സ്നേഹം അച്ഛനില്ല. അദ്ദേഹം എന്നെ വെറുക്കുവാണ്. കുറച്ച് കുറച്ചായിട്ട് എന്നിൽ നിന്ന് അകന്നു പോവുകയാണ്. ഞാൻ നിങ്ങളുടെ മകളിൽ നിന്ന് മനസ്സിലായ ശേഷമാണ് അച്ഛൻ ഇത്രയും മാറിയത്. ഞാൻ നിങ്ങളുടെ മകളല്ലാതായത് എൻ്റെ തെറ്റാണോ അമ്മേ? അപ്പോൾ ലക്ഷ്മി അമ്മ പറഞ്ഞു, അങ്ങനെയൊന്നും വിചാരിക്കണ്ട മേഘേ. ഞങ്ങളുടെ സ്വന്തം മോള് വന്നു നിന്നാലും നിനക്ക് ഈ വീട്ടിലുള്ള അധികാരം അതെപ്പോഴും ഉണ്ടാകും. ആർക്കു വേണ്ടിയും ഞങ്ങൾ നിന്നെ വിട്ടുകൊടുക്കില്ല. അപ്പോൾ മേഘ, ഇതൊക്കെ പറയാൻ കൊള്ളാം അമ്മേ. എനിക്ക് ഈ വീട്ടിൽ എന്ത് അധികാരമാണ് ഉള്ളത് പറ. എൻ്റെ മോൾക്ക് ഒരു ഡ്രസ്സ് വാങ്ങാൻ പോലും ഞാൻ അച്ഛൻ്റെ കയ്യിൽ യാചിച്ചു നിൽക്കണം. ആ അവസ്ഥയിലാണല്ലോ നിങ്ങൾ എന്നെ വെച്ചിരിക്കുന്നത്. എനിക്കായിട്ട് ഈ വീട്ടിൽ എന്ത് അധികാരമുള്ളത്? ഒന്നുമില്ലല്ലോ. അപ്പോൾ ലക്ഷ്മി അമ്മ, അങ്ങനെയൊന്നും അല്ല മേഘ, നിനക്ക് എല്ലാം ഉണ്ട്. നീയായിട്ട് ഓരോന്നും സങ്കല്പിക്കാൻ നിൽക്കണ്ട. അപ്പോൾ മേഘ, ഇല്ലമ്മേ, സത്യത്തിൽ ഈ വീട്ടിൽ എനിക്കൊരു വിലയുമില്ല. അതിൽ എനിക്ക് അധികാരവും വിശ്വാസവും വരണമെങ്കിൽ അമ്മയുടെ പേരിലുള്ള അച്ഛൻ്റെ സ്വത്തുക്കൾ എൻ്റെ പേരിൽ എഴുതാ. ലക്ഷ്മി അമ്മ അത് കേട്ട് അന്താളിച്ചു പോയി. ഇല്ലെങ്കിൽ ഞാൻ ഒരു ആദരവുമില്ലാത്ത ഒരു അനാഥ കുട്ടിയെപ്പോലെ ഈ വീട്ടിൽ ജീവിക്കണം. നിങ്ങൾ എന്നെ സ്വന്തം മകളായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ പേരിലുള്ള സ്വത്തുക്കൾ എൻ്റെ പേരിൽ എഴുത്താമ്മേ. അത് കേട്ട് ലക്ഷ്മി അമ്മ തരിച്ചു നിന്നുപോയി. അങ്ങനെ ചെയ്താൽ മാത്രമേ എനിക്ക് നിങ്ങളുടെ പേരിൽ കുറച്ചെങ്കിലും വിശ്വാസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ലക്ഷ്മി അമ്മ പറഞ്ഞു, എന്താ മേഘ നീ കരുതിയിരിക്കുന്നത്? സ്വത്തൊക്കെ എഴുതി വെക്കുന്നത് അത്ര സാധാരണ വിഷയമാണോ? ഈ കാണുന്നതെല്ലാം നിൻ്റെ മുത്തശ്ശനും അച്ഛനും കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയതാണ്. ഈ സ്വത്തുക്കളെല്ലാം അവരോട് ചോദിക്കാതെ ആർക്കും കൊടുക്കാൻ സാധിക്കില്ല. അത് വലിയ തെറ്റാകും. അപ്പോൾ വലിയ വിഷമം അഭിനയിച്ച് മേഘ പറഞ്ഞു, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേരിലുള്ള സ്വത്തുക്കൾ എനിക്ക് തരില്ല അല്ലേ? ജീവിതം മുഴുവൻ ഞാനിങ്ങനെ യാചിച്ചു കൊണ്ടിരിക്കണം, അങ്ങനെയല്ലേ? ചെറുപ്പം മുതലേ അമ്മയും അച്ഛനുമാണ് എൻ്റെ ലോകമെന്ന് വിചാരിച്ച് ഞാൻ വിശ്വസിച്ച് ജീവിച്ചു. പക്ഷേ ഇപ്പോൾ അടുത്ത് എൻ്റെ അടുത്ത് വന്ന് നീ ഞങ്ങളുടെ മോളല്ല എന്നും പറഞ്ഞ് എന്നെ പുറത്തേക്ക് ആട്ടി ഓടിക്കുന്നു. എന്നെക്കൊണ്ട് ഇതെങ്ങനെ താങ്ങാൻ കഴിയും? എന്ത് വിശ്വാസത്തിൽ, എന്ത് ധൈര്യത്തിൽ ഞാനിനി ഈ വീട്ടിൽ താമസിക്കണം? ഒരു പക്ഷേ നിങ്ങളുടെ യഥാർത്ഥ കുട്ടി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവളുടെ പേരിലല്ലേ എല്ലാം എഴുതി വെക്കുക. അതിനുശേഷം ഞാനും എൻ്റെ മോളും ഒരാദരവും ഇല്ലാതെ നടു റോഡിൽ ഇറങ്ങണം അല്ലേ? അപ്പോൾ ലക്ഷ്മി അമ്മ പറഞ്ഞു, മേഘ അങ്ങനെയൊന്നും നടക്കില്ല. അപ്പോൾ മേഘ, അമ്മ എന്നിൽ പൂർണ്ണ വിശ്വാസം വെച്ചിരിക്കുകയാണെങ്കിൽ അച്ഛൻ അമ്മയുടെ പേരിൽ എഴുതുന്ന എല്ലാ സ്വത്തുക്കളും എൻ്റെ പേരിൽ എഴുതാ. അപ്പോൾ ഇല്ല എന്ന് ലക്ഷ്മി അമ്മ തലകൊണ്ട് കാണിച്ചു. അപ്പോൾ മേഘ പറഞ്ഞു, അങ്ങനെ ചെയ്തില്ലെങ്കിൽ അമ്മയും അച്ഛനെ പോലെ എന്നോട് സ്നേഹം ഉണ്ടെന്ന് നടിക്കുകയാണ്. അവളുടെ സംസാരം കേട്ട ലക്ഷ്മി അമ്മ തരിച്ചു നിന്നുപോയി. മേഘ കരയാൻ തുടങ്ങി. എന്നിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് പോയി കളഞ്ഞു. ലക്ഷ്മി അമ്മ ധർമ്മസങ്കടത്തിലായി. ഇവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത ഭാഗം കുറച്ച് നോക്കാം. ലക്ഷ്മി അമ്മ മേഘയോട് പറയുന്നു, എല്ലാ സ്വത്തുക്കളും എന്നെക്കൊണ്ട് നിന്റെ പേരിൽ എഴുതിത്തരാൻ സാധിക്കില്ല മേഘേ. നിനക്ക് അവകാശപ്പെട്ട സ്വത്തുക്കളിൽ പകുതി നിനക്ക് ഞാൻ എഴുതിത്തരാം. പിന്നെ കാണിക്കുന്നത് മേഘ സന്തോഷത്തിൽ മാലതി മുത്തശ്ശിയോട് പറയുന്നു, അടുത്ത് ഒരു വക്കീലുമുണ്ട്. അമ്മ എനിക്ക് എല്ലാ സ്വത്തുക്കളും എഴുതിത്തന്നാൽ അത് വിൽക്കാനും മാറാനുമുള്ള അവകാശം എനിക്കുണ്ടല്ലോ അല്ലേ? അപ്പോൾ അയാൾ പറയുന്നു, എല്ലാ സ്വത്തുക്കളും വിൽക്കാനും വാങ്ങാനുമുള്ള അവകാശം നിനക്ക് ലഭിക്കും. അത് കേട്ട് മാലതി മുത്തശ്ശിയും സന്തോഷത്തോടെ ചിരിച്ചു. ഇതെല്ലാം കേട്ട് മാലതി മുത്തശ്ശി സംശയത്തോടെ അവളെ നോക്കി. അപ്പോൾ മേഘ പറഞ്ഞു, എന്താ ഇങ്ങനെ നോക്കുന്നേ? എനിക്ക് തരാനുള്ള സ്വത്തുക്കളൊക്കെ എൻ്റെ പേരിലാക്കാനുള്ള എല്ലാ പദ്ധതിയും ചെയ്യുകയാണ് ഞാനിപ്പോൾ. അത് കേട്ട് മാലതി മുത്തശ്ശിക്ക് സന്തോഷമായി. അപ്പോൾ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. പുതിയ നല്ല എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരും വരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.